കൂട്ടുകാരെ, ഞാനെന്നുള്ളത് കോവളം ബീച്ചിലാണ്, ട്രിവാൻഡ്രം. നല്ല അടിപൊളി ബീച്ചാണ്, എല്ലാവർക്കും അറിയാം. നല്ല പൊളി വൈബാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ബീച്ചുകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എവിടെ പോയാലും ബീച്ചുകളുണ്ടെങ്കിൽ ഞാൻ വിസിറ്റ് ചെയ്യും. ഒത്തിരി ദൂരം നടക്കാം, നല്ല കാറ്റും. നമ്മൾ ബീച്ചിലിറങ്ങുമ്പോൾ നട്ടുച്ചയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും കേട്ടോ. ഒരു നാല് മണി ടൈമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആറ് മണി ഏഴ് മണി വരെ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റും. ദുനിയാവിൽ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ട്. ഇതൊന്നും കാണാതെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ സങ്കടമാവില്ലേ? മാക്സിമം നമ്മൾ ട്രാവൽ ചെയ്യുക, ഓരോ ഭാഗങ്ങളും കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്ത് ഭംഗിയാണ്. ബീച്ച് മാത്രമല്ല കേട്ടോ, ലോകത്ത് ഇതുപോലെ ഒരുപാട് കാണാനുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കായി സമർപ്പിക്കുകയാണ് ഈ വീഡിയോ. നിങ്ങളിതിനു മുമ്പ് കോവളം ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ക്ലീനാണ്. പ്ലാസ്റ്റിക് ബോട്ടിലോ പ്ലാസ്റ്റിക്കോ അങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല. ഫുൾ ക്ലീനാണ്. വെള്ളത്തിലിറങ്ങാം, കുളിക്കാം, ഒക്കെ ചെയ്യാം. ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ മുകൾക്ക് കയറണമെങ്കിൽ അങ്ങോട്ടും കയറാം. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും തനിച്ചും ഒക്കെ ബീച്ചിൽ വരാം. എല്ലാവരും പറയും എങ്ങനെ പോവാ, എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലപ്പാ, ഇതൊക്കെ എപ്പോഴും പറയുന്നതാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ചെറിയ വിഹിതം ട്രാവലിങ്ങിന് വേണ്ടി മാറ്റി വെക്കുക. അങ്ങോട്ട് വർഷത്തിൽ ഒരു യാത്രയെങ്കിലും പോവുക. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് കാണാനുണ്ട്. നമ്മുടെ ഇന്ത്യ ഫുള്ള് കണ്ടാൽ ലോകം ഫുള്ള് കണ്ട പോലെ. കാരണം ഇന്ത്യയിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ചിലരൊക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തും, അവന് വേറെ പണിയില്ലല്ലോ, അവൾക്ക് വേറെ പണിയില്ലല്ലോ, കയ്യിലുള്ള ക്യാഷും ചിലവാക്കി നടക്കുകയാണ്. അതൊക്കെ സാധാരണയാണ്. അവരാണെങ്കിൽ യാത്ര പോവില്ല, പോകുന്നവരെ പോവാനും അയക്കൂല. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ടെന്നേ. നമ്മുടെ ഇഷ്ടങ്ങളായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ അധികം ആളുകളും യാത്ര ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അവർ പോണ്ട കേട്ടോ, അവർക്ക് വിഷമമാവണ്ട, അവർ വീട്ടിലിരുന്നോട്ടെ. പക്ഷേ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും പോകണം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.